എവിടെയായാലും കല്യാണത്തിന്റെ തലേദിവസം ഒരു പ്രത്യേകതരം വൈബായിരിക്കും അല്ലേ? അപ്പോൾ ഞങ്ങൾ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിൽ തലേദിവസം ഒരു മധുരവെപ്പ് എന്നുള്ള പരിപാടിയുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ തലേദിവസത്തെ പരിപാടിയായിരുന്നു കേട്ടോ. കാര്യം എൻ്റെ കല്യാണത്തിനായാലും ആരുടെ കല്യാണത്തിനായാലും തലേദിവസം പോകുന്ന അത്ര ഒരു വൈബ് പിറ്റേ ദിവസം ഉണ്ടാവാറില്ല, ഏത് കെട്ടിൻ്റെ അന്ന്. അപ്പോൾ ഇന്ന് നമുക്ക് ചെയ്യാനുള്ള വർക്ക് അലീനയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അലീന മോളുടെ തലേദിവസം മധുരംവെപ്പ് ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള ഒരു ലെഹങ്കയായിരുന്നു. അപ്പോൾ അതിന്റെ കട്ടിംഗ് വീഡിയോയും സ്റ്റിച്ചിങ് വീഡിയോസും റിസൾട്ടൊക്കെ നമുക്ക് വേഗം കണ്ടിട്ട് വരാം. മെറ്റീരിയൽ പരിചയപ്പെടുത്തുന്ന വീഡിയോ ഒക്കെ ഞാൻ വളരെ വിദഗ്ധമായി ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ അവസാനമായിരുന്നു നമ്മുടെ വീഡിയോ റെക്കോർഡിംഗ് അല്ല, റെക്കോർഡ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധം വന്നത്.
തുടക്കമേ
പാളിപ്പോയതുകൊണ്ട് ഞാൻ പിന്നെ ആ വീഡിയോ എടുക്കുന്നത് അങ്ങ് ഉപേക്ഷിച്ചു. എന്തായാലും ബോഡി പോർഷൻ നല്ല ഹെവി എംബ്രോയിഡറി വന്നിട്ടുള്ള മെറ്റീരിയൽ ആയിരുന്നു യൂസ് ചെയ്തത്. സ്കേർട്ട് വളരെ സിമ്പിൾ ആയിരുന്നു കേട്ടോ. ഫുൾ അംബ്രല്ല സ്കേർട്ടിലാണ് നമ്മൾ അതിനെ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നമ്മുടെ ക്രോപ്പ് ടോപ്പിന്റെ താഴെ ഭാഗത്തായിട്ട് നമ്മൾ ഹാങ്ങിങ്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ലീവിലേക്ക് ഇത് ആഡ് ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ ഡിസൈനർ ഡ്രസ്സസ് ഒക്കെ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റയിൽ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യണം.
നമ്മുടെ ഈ ലെഹങ്ക ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അലീനക്കൊച്ച് മണ്ഡപത്തിലൊക്കെ കയറി നിന്ന് മധുരവെപ്പിന്റെ ഫംഗ്ഷനൊക്കെ ചെയ്തോണ്ടിരുന്നപ്പോണ്ടല്ലോ ഹൃദയത്തിൽ എന്തോ ഒരു അഭിമാനം തോന്നുന്നു. നമ്മുടെ കൈ കൊണ്ട് നമ്മൾ ചെയ്ത ഒരു ഡ്രസ്സ് അവരുടെ സ്പെഷ്യൽ മൊമെന്റിൽ ഇട്ടൊക്കെ കാണുമ്പോൾ ഉള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ, എനിക്കത് പറഞ്ഞറിയിക്കാൻ വയ്യ.